Hi friends, me for you ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ കൈമാറുന്നത്. ഇന്ന് റവന്യൂ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന മൂന്ന് ലക്ഷത്തിലധികം അപേക്ഷകളും അതുപോലെ ദിവസേന വന്നുകൊണ്ടിരിക്കുന്ന എഴുന്നൂറിലധികം അപേക്ഷകളും കുമിഞ്ഞുകൂടുന്ന ഈ സാഹചര്യത്തിലാണ് റവന്യൂ വകുപ്പ് പുതിയ മാർഗരേഖ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ മാർഗരേഖയിൽ റവന്യൂ മന്ത്രി കെ രാജൻ അംഗീകാരം നൽകിയതോടുകൂടി ഉടൻ തന്നെ ഇത് പ്രാബല്യത്തിൽ വരികയാണ്. എന്താണ് ഈ മാറ്റം? നിങ്ങളുടെ ഭൂമി വില്ലേജ് രേഖകളിൽ തണ്ടപ്പേർ രജിസ്റ്ററിൽ വയൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഭൂമി ഇരുപത്തിയഞ്ച് സെന്റിന് താഴെയാണെങ്കിൽ ആ ഭൂമി നിലം അല്ലെങ്കിൽ പുരയിടം എന്നതിലേക്ക് മാറ്റുവാൻ വേണ്ടി, തരം മാറ്റുവാൻ വേണ്ടി വില്ലേജ് ഓഫീസർക്ക് അധികാരം നൽകിയിരിക്കുകയാണ്. വില്ലേജ് ഓഫീസർ സ്ഥലം വന്ന് കാണാതെ തന്നെ അതിന് അംഗീകാരം നൽകാൻ ഈ മാർഗരേഖ അനുമതി കൊടുത്തിരിക്കുകയാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ, ഇങ്ങനെ ലഭിച്ച അപേക്ഷകളെല്ലാം ഒരു ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ വേർതിരിച്ച ശേഷം സീനിയോറിറ്റി നോക്കാതെ തന്നെ അതാത് വില്ലേജ് ഓഫീസിലേക്ക് അയച്ചു കൊടുക്കുകയും ആ വില്ലേജ് ഓഫീസർമാരെ ഇങ്ങനെയുള്ള അപേക്ഷകരെ നേരിട്ട് വിളിച്ച് ഒരു അദാലത്ത് നടത്തി അവരിൽ നിന്ന് ഒരു സത്യവാങ്മൂലം ഒപ്പിട്ട് വാങ്ങും. ആ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ ഈ വയൽ അല്ലെങ്കിൽ നിലം എന്ന് രേഖപ്പെടുത്തിയ ഭൂമി പുരയിടമാക്കി തരം മാറ്റി കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ തരം മാറ്റി കൊടുക്കുമ്പോൾ പിന്നീട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ അഫിഡവിറ്റ് അല്ലെങ്കിൽ ആ സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ അനുമതി റദ്ദാക്കാൻ കഴിയും. അതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഈ അഫിഡവിറ്റ് ഏറ്റവും കൃത്യതയോടെ കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള അപേക്ഷകൾ കൊടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ഡാറ്റാ ബാങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വസ്തു ഉൾപ്പെടുന്നുണ്ടോ എന്ന് ആദ്യം തിരക്കേണ്ടതുണ്ട്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് മനസ്സിലായാൽ അവിടുന്ന് കൃഷി ഓഫീസറുടെ ഒരു കത്ത് അല്ലെങ്കിൽ കൃഷി ഓഫീസറുടെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിരി ഉൾപ്പെട്ടിട്ടില്ല എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങി കൈവശം വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വസ്തു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോം ഫൈവില് അപേക്ഷ ആർ ഡി ഒക്ക് നൽകേണ്ടതാണ്. നിങ്ങൾ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ ഫോം സിക്സിൽ അപേക്ഷ അക്ഷയ സെന്റർ വഴി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെയുള്ള ഭൂമിക്ക് അത് തികച്ചും ഫ്രീ ആയി തന്നെ നമുക്ക് തരം മാറ്റി കിട്ടുന്നതാണ്. അപ്പം തരമാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ തരമാറ്റവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോകൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ അതും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ആവശ്യപ്പെടാം. അതിനനുസരിച്ചുള്ള വീഡിയോകൾ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.